നിലവിൽ ആ, മൂന്ന് പേരെ കൂടി രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. ഇരുപത്തിയൊന്ന് പേരെ രക്ഷപ്പെടുത്തിയെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഇതിൽ തന്നെ റഷ്യക്കാരനായ ആ, ആളാണ് അതിന്റെ ഈ കപ്പലിന്റെ മാസ്റ്റർ എന്ന് പറയുന്നത്, വെസലിന്റെ മാസ്റ്റർ. ഇരുപത് പേർ ഫിലിപ്പീനുകളാണ്, ഉക്രൈനിലെ രണ്ടുപേരും ജോർജിയയിലെ ഒരാൾ. അങ്ങനെ ആ, ഇരുപത്തിനാല് പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഏതാനും പേർ ആദ്യഘട്ടത്തിൽ ആ, ലൈഫ് ജാക്കറ്റുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് രക്ഷപ്പെട്ടു. പക്ഷേ അവരെ കൂടി എയർലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ രണ്ട് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ, ഒപ്പം തന്നെ ഇന്ത്യൻ നേവിയുടെ ഒരു ഡോണർ വിമാനം. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആ, ഈ രക്ഷപ്പെടുത്തിയ ആളുകളെ അടിയന്തര വൈദ്യസഹായം, പ്രത്യേകിച്ച് വെള്ളത്തിൽ ചാടിയ ആളുകൾക്കൊക്കെ അടിയന്തര വൈദ്യസഹായം നൽകേണ്ടതുണ്ട്. മനസ്സിലാക്കുന്ന പ്രകാരം നേരത്തെയുള്ള ചില ലക്ഷദ്വീപ് തീരത്തൊക്കെ അങ്ങനെ റെസ്ക്യൂ ഓപ്പറേഷൻ ഉണ്ടാകുമ്പോൾ അവരെ കൊച്ചിയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിക്കാറുള്ളത്. പ്രാഥമിക ചില ശുശ്രൂഷകൾ നൽകുന്നത് ഒഴിച്ചാൽ പിന്നീട് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര ആ, ഈ ജീവൻ രക്ഷാ മാർഗങ്ങൾ നൽകണമെങ്കിൽ അത് നൽകിയത് ഒഴിച്ചാൽ ബാക്കി തുടർ ചികിത്സകൾക്ക് വേണ്ടി കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് എത്തിക്കുമെന്നാണ് വിവരം. നിലവിൽ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ ഏകദേശം അന്തിമഘട്ടത്തിലാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് കൂടി ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കൊച്ചി, ആലപ്പുഴ, തൃശൂർ തീരങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. ആ, നേരത്തെയൊക്കെ നമുക്ക് ആ, മുമ്പ് ലഭിച്ചിരുന്ന ചില ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒക്കെ ആ, വിശദാംശങ്ങൾ, പ്രത്യേകിച്ച് Kerala തീരത്ത് അതീവ ജാഗ്രത പുലർത്തണം, അതിപ്പോൾ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയിട്ട് വന്നിരിക്കുന്നു. തൃശൂർ, കൊച്ചി, ആലപ്പുഴ ആ തീരങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്.
ശരി
അതനുസരിച്ച് ബന്ധപ്പെട്ട മാർഗങ്ങൾ ക്രമീകരണം ഉറ- ഉ- ഉറപ്പാക്കാനുള്ള നടപടികൾ ഈ തീരങ്ങളിൽ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ന- നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കപ്പലുകൾ, അത് കോസ്റ്റ് ഗാർഡിന്റെ രണ്ട് കപ്പലുകളാണ്. ഒപ്പം തന്നെ ഡ്രോണിയർ വിമാനം നേവിയുടെ ആ വിമാനവും കൂടി ഈ റെസ്ക്യൂ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും ഇത് നിന്ന് നിരീക്ഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട നടപടികൾ, ആ, രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയുമാണ് നേവി ചെയ്യുന്നത്.
ശരി.
ഒപ്പം തന്നെ രണ്ട് കപ്പലുകളും ഈ രക്ഷാ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നുണ്ട്.